ഗൈസ്, നമ്മുടെ തിരൂരിലെ വിലക്കുറവിന്റെ ഫ്രഷ് പച്ചക്കറി കച്ചവടം ഒന്ന് പരിചയപ്പെടാം. വരൂ ഗൈസ്.
എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ. ഇതേതാ മാങ്ങ ഏതാണ്?
ഇത് മൂവാണ്ടന് ചെറുത് 2 കിലോ 100 കൊള്ളൂട്ടാ.
ആ, മൂവാണ്ടര അല്ലേ? നല്ല പച്ച മാങ്ങയുള്ളതോ?
ഇത് മൂവാണ്ടന് വലുത് 1.5 കിലോ 100.
മൂവാണ്ട അല്ലേ?
ആ പുതിയ മാങ്ങട്ടാ, പുതിയ മാങ്ങ, ഫ്രഷ് മാങ്ങ.
ആ, നൈസ്. കറിക്കൊക്കെ ഉഷാറായിരിക്കും.
ഇതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഇതൊക്കെ കഴിഞ്ഞ് തുടങ്ങി.
കറി അച്ചാറിനൊക്കെ ഉഷാറല്ല. ഇത് നെല്ലിക്ക എത്രയാ?
അത് 1.5 കിലോ 100. നെല്ലിക്ക 2 കിലോ 100.
2 കിലോ 100-ആ? അത് ശരി.
നെല്ലിക്കൊക്കെ കഴിഞ്ഞ് തുടങ്ങിട്ടാ.
നല്ല ഔഷധ നെല്ലിക്കല്ല, ചെറുതല്ല. ഇത് ചെറുത്.
ഇതാണ് പുളിയുള്ള മാങ്ങ 2 കിലോ 100.
ഇത് ഏതാ മാങ്ങ ഏതാണ്?
പുളിയുള്ള മാങ്ങ, കോമാങ്ങയുടെ ചെറിയ നാടൻ കോമാങ്ങ.
കോമാവിന്റെ നാടനല്ലേ? ആ, ഇതേതാണ്?
അത് വെള്ളക്കാന്താരി, വെള്ളക്കാന്താരി
മുളക് വെള്ളക്കാന്താരി അല്ലേ?
വലുത്.
ഉപ്പിലിടാന് അച്ചാറിനെല്ലാം ഉഷാറായിരിക്കുമല്ലോ.
അത് ഉപ്പിലിടാന് ഇതാ ചെറിയ കാന്താരി വേറെ ഉണ്ട്.
ആഹാ, ചെറുത് വേറെ ഉണ്ടല്ലേ?
ഇതാണ് ഒറിജിനൽ കാന്താരി.
ആ, ചെറുത് എത്രയാണ് കിലോ?
അതാ കിലോ 400 രൂപ.
ഒന്നുമില്ല, 400 അല്ലേ? 100 ഗ്രാം 40 റുപ്യ അല്ലേ?
ആ
നാരങ്ങ, ചെറുനാരങ്ങ 300 അല്ലേ?
പെരുന്നാൾ 3 കിലോ 100. നാടൻ പുളി കിലോ 100.
ഏയ്, നല്ല പുളിയല്ല, നാടൻ പുളിയല്ലേ?
നാടൻ പുളി, നാടൻ പുളി. ഏയ് ഏതാ സാധനം?
ഏയ്, വാളം പുളി ഇപ്പൊ എത്തത് എന്താ വില പറഞ്ഞ?
കിലോ 100.
കിലോ 100 അല്ലേ?
ഇതാ ചേമ്പ് 60 രൂപ. ചേമ്പ്
60 രൂപ അല്ലേ?
ചക്കരക്ക് 3 കിലോ 100.
ഇത് നാടൻ ചെമ്പല്ലേ?
നാടൻ ചേമ്പ്, നാടൻ ചേമ്പ്.
നമ്മള് കറി വെക്കണ അല്ലേ?
അതൊക്കെ കറി പച്ച പുഴുങ്ങ തന്നെ.
പച്ചപ്പുഴുങ്ങിന് ചെയ്യുമ്പോ. ആ, ഇത് ചക്കരക്കയോ?
കാവത്ത്, കാവത്ത്, കാവത്ത്. ചക്കര 3 കിലോ 100.
3 കിലോ 100. എല്ലാം ഓഫറാണ്.
ഓഫറാണ്, കാലിയാക്കുന്നത്.
ആവശ്യം.
കാവത്ത് 60 രൂപ കിലോ 60.
ഇത് കിലോ 60 അല്ലേ? വലിയ പീസൊക്കെ ഉണ്ടല്ലോ,
ഇല്ല, കഷ്ണമായി കൊടുക്കൂട്ടോ ആൾക്കാർ വന്നാല്. ആ പീസായി കൊടുക്കും.
പീസാക്കി കൊടുക്കൂല. നാട്ടിൽ നിന്ന് കുറച്ചാണ് അല്ലേ?
ആ നമ്മളെ നാട്ടിൽ ഇന്നൊരാൾ കൊടുന്നേ.
അതെ, നാട്ടിൽ നിന്ന്.
ആ അത്രയും ഫ്രഷാ.
ആ,
പിന്നെ ചെറിയ ഉള്ളി 2 കിലോ 100.
ചെറുള്ളി 2 കിലോ 100.
കുറവാണ്.
ആ,
ഇനിയിപ്പോ നമ്മള് റബുട്ട, ഞാവൽപ്പഴം, മറ്റു ഐറ്റംസുകളൊക്കെ സീസണൽ സാധനങ്ങളൊക്കെ വരും കേട്ടോ.
എല്ലാം വരും. ആ, റംസാന് കുറെ സാധനങ്ങൾ ഫ്രൂട്ട്സ് വേറെ വരാണ്ടല്ലേ?
നാടൻ സാധനങ്ങള് എല്ലാം.
ആ ആ, ഇഞ്ചിയൊക്കെ, ഇഞ്ചി എങ്ങനെയല്ല?
ഇതാ നാടൻ ഇഞ്ചിയുണ്ട് ചെറുത്, വലിയ ഇഞ്ചിയുണ്ട്.
ആ ആ,
കണ്ട കണ്ടാ മാങ്ങ ഇഞ്ചിയുണ്ട്, മാങ്ങ ഇഞ്ചി. ഇതൊക്കെ ആ അച്ചാറിടാന് 60 രൂപ അച്ചാറിടാൻ പറ്റേ.
മാങ്ങിഞ്ചിയാ? മാങ്ങഞ്ചി കിലോ എന്തല്ല? 60 രൂപ. അച്ചാറിടാൻ പറ്റിയല്ലേ? ആ, മറ്റേ ഇഞ്ചോ? സാധാ ഇഞ്ചി
സാധാ ഇഞ്ചി കിലോ 100.
കിലോ 100. വലുതാണല്ലോ, നാടനാണ്.
വലുത്. ആ നാടൻ ഇഞ്ചി ചെറുതായിരിക്കും, വണ്ണുണ്ടാവും, ഭയങ്കര സ്ട്രോങ് ആയിരിക്കും.
ആ ആ, അതിനെത്രയാണ്?
അത് 200 റുപ്യ.
200. നാടല്ലേ? അത് പറമ്പിന്ന് പറിച്ച നമ്മളെ നാട്ടിലാണ് അല്ലേ?
ആ നാടൻ നാട്ടിലത്തെ അത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, ഔഷധം കൂടിയാ.
ആ, അതല്ലേ. കൂർക്കെങ്ങനെ?
കൂർക്ക 1.5 കിലോ 100. കഴിഞ്ഞു തുടങ്ങിട്ടാ 1.5 100.
കിലോ 1.5 100. ഐസ്, അങ്ങനെ അടിച്ച് തൊലി കളഞ്ഞ് എടുത്താലേ പറിച്ചു പോയിട്ടുള്ള സാധനമാണ്.
എല്ലാ നാടൻ സാധനങ്ങൾ വിൽപ്പനൊക്കെ കേട്ടാ.
ആ, നമ്മള് എത്ര മണി വരെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും?
രാവിലെ 8 മണി തൊട്ട് രാത്രി 8 മണി വരെ
രാവിലെ 8 to രാത്രി 8 വരെ നമ്മളെ തിരൂര് മാർക്കറ്റിൽ അല്ലേ?
പിന്നെ മാർക്കറ്റിലേക്ക് വന്നു ഇവിടെ അത് കച്ചവടം.
നമ്മളെ തറയിലെ കച്ചവടം, തറയിലെ കച്ചവടം അല്ലേ? ഈ ഐറ്റംസ് രാവിലെ വരാണ്ട് അല്ലേ?
കുറേ ഐറ്റംസുകളുണ്ട്. വൈകുന്നേരം വന്ന് കഴിഞ്ഞു തുടങ്ങി.
നമ്മളെ എല്ലാ ദിവസവും ഉണ്ടാവില്ല നമ്മളെ കച്ചവടം?
ഡെയിലി ഉണ്ടാവും, ഡെയിലി.
ഗയ്സ്, നമ്മുടെ ഈ പച്ചക്കറി കച്ചവടം വരുന്നത് തിരൂർ മത്സ്യ മാർക്കറ്റിന് പുറത്തുള്ള പച്ചക്കറി മാർക്കറ്റിലാണ്.
അടിച്ച് വിറ്റ് അത് അടിച്ച് കാലിയാക്ക, അടിച്ച് കാലിയാക്ക, കാലിയാക്ക, കാലിയാക്ക.
1.5 കിലോ.
വില കുറവേ, വില കുറവേ.
നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ്, കമന്റ്, ലൈക്ക് പ്ലീസ്.